ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം നഗരസഭയിൽ PMAY life ഗുണഭോക്തൃ സംഗമം നടന്നു. വ്യാഴാഴ്ച രാവിലെ മുനിസിപ്പൽ ഹാളിലായിരുന്നു സംഗമം. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അക്കാദമിക് പ്രതിഭകളെ ആദരിക്കൽ, ഫലവൃക്ഷ തൈകളുടെ വിതരണം, താക്കോൽദാനം എന്നിവയും ഉണ്ടായിരുന്നു.
കോതമംഗലം നഗരസഭയിൽ PMAY life ഗുണഭോക്തൃ സംഗമം വ്യാഴാഴ്ച രാവിലെ മുനിസിപ്പൽ ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി സംഗമം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഓരോ വ്യക്തിയും നമ്മൾ വാസയോഗ്യമായ ഒരു വീട്ടിലേക്ക് നമ്മുടെ താമസം മാറി കഴിയുമ്പോൾ അവരുടെ സാമ്പത്തിക സാഹചര്യം മാത്രമല്ല, സാമൂഹിക സാഹചര്യം മാറുകയാണ്. അങ്ങനെ സാമൂഹിക സാഹചര്യം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ഈ രീതിയിൽ ഇടപെട്ട്, എല്ലാ ഗവൺമെന്റുകളും ഈ രീതിയിൽ ഇടപെട്ട് വീടുകൾക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതാണ് മൂന്ന് മുദ്രാവാക്യം. അത് കഴിയുമ്പോഴാണ് അടുത്ത മുദ്രാവാക്യം ആരോഗ്യം, വിദ്യാഭ്യാസം. ഒരാൾക്ക് ഭക്ഷണവും വസ്ത്രവും കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അടുത്ത ആവശ്യം അവർക്ക് ഒരു താമസയോഗ്യമായ വീട് കിട്ടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ആരോഗ്യവും വിദ്യാഭ്യാസവും. ഈ അഞ്ച് കാര്യങ്ങളിൽ കേരള സംസ്ഥാനം മറ്റ് സംസ്ഥാനത്തെക്കാളും വലിയ തോതിൽ മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ഗുണഭോക്തൃ കുടുംബത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. ഫലവൃക്ഷ തൈകളുടെ വിതരണവും താക്കോൽദാനവും ഉണ്ടായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K V Thomas, K A Naushad, Ramya Vinod, Binsi Thankachan, advocate Jose Varghese, വിവിധ വാർഡ് കൗൺസിലർമാർ, പ്രതിപക്ഷ നേതാവ് A G George, CDS chairperson Sally Varghese, നഗരസഭാ സെക്രട്ടറി ശ്രീജിത്ത് സി തുടങ്ങിയവർ പങ്കെടുത്തു. മാലിന്യ സംസ്കരണം വീടുകളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി അശ്വിനി സുഗു ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. MEDIA60, കോതമംഗലം.